ചേട്ടാ, നാളിതുവരെയായിട്ടും ബി ജെ പി അവരുടെ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. അത് സൂചിപ്പിക്കുന്നത് ബി ജെ പിയുടെ സംഘടനാ ദൗർബല്യത്തെയാണോ, അതോ ഇനിയിപ്പോൾ ആർ എസ് എസ് നിർദ്ദേശിക്കുന്ന ഒരാളെ മാത്രമേ തങ്ങൾ അങ്ങനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രഖ്യാപിക്കൂ എന്നുള്ളത് ഒരു പിടിവാശിയാണോ?
തീർച്ചയായും ബി ജെ പി ദേശീയ അധ്യക്ഷനെ അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രീതി അനുസരിച്ച് കുറച്ച് നേരത്തെ മുമ്പ് പ്രഖ്യാപിക്കുന്നതായിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം സംസ്ഥാന അധ്യക്ഷന്മാർ മാറുന്നു. കേരളത്തിൽ തമിഴ്നാട്ടിൽ മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശിലും രാജസ്ഥാൻ തുടങ്ങി പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം അധ്യക്ഷന്മാരെ മാറ്റുന്നു, സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നു.
സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നു.
പക്ഷേ ദേശീയ അധ്യക്ഷനെ ഇതുവരെ പ്രഖ്യാപിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് ബി ജെ പിക്ക് ദേശീയ നേതൃത്വത്തിനകത്തുണ്ടായ പടലപ്പിണക്കത്തിൻ്റെ ബാക്കി പത്രമായി നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. അതിന് പ്രധാനപ്പെട്ട കാരണം ആർ എസ് എസും ബി ജെ പിയുമായി ചെറിയ ഒരു അകൽച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി ചില ബി ജെ പി നേതാക്കന്മാർ പറഞ്ഞത് ആർ എസ് എസിൻ്റെ പിന്തുണയില്ലാതെ തങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്, നിലവിൽ ആർ എസ് എസിൻ്റെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വന്നിരുന്നു.
ആർ എസ് എസ് മനസ്സിലായി. കഴിയില്ല. ആർ എസ് ആർ എസ് ആർ എസ് അത്രമാത്രം വലിയൊരു നെറ്റ്വർക്കാണ് അല്ലേ?
തീർച്ചയായും അപ്പോൾ ആർ എസ് എസിൻ്റെ പിന്തുണയില്ലാതെ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുമെന്ന അമിത ആത്മവിശ്വാസത്തിന് ഒരു തിരിച്ചടി നൽകിയതിൻ്റെ പരിണിത ഫലമായിരിക്കാം ഒരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നേടാൻ ബി ജെ പിക്ക് കഴിയാതെ പോയത്.
തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം എന്ന് പറയുന്നത്. കഴിയാതെ പോയത്.
അവിടെയാണ് ആർ എസ് എസിൻ്റെ ആർ എസ് എസിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം നേതാക്കന്മാർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് ആർ എസ് എസിൻ്റെ നേതൃത്വം താഴെത്തട്ടിൽ കൃത്യമായി ഇറങ്ങി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിൽ കേവല ഭൂരിപക്ഷം മറികടക്കുന്ന തരത്തിലേക്ക് ബി ജെ പിക്ക് തനിച്ച് എത്താൻ കഴിയുമെന്നായിരുന്നു.
ഒരു വെൽ ഓർഗനൈസേഷനാണ് ബി ജെ പി എത്തിയനെ എത്താൻ കഴിയുമായിരുന്നു.
എന്നാൽ അതെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത്.
ഇത് മാത്രമേ ഭരിക്കാൻ കഴിയുള്ളൂ കഴിയുള്ളൂ
ഇത് അവിടെ അതല്ല വിഷയം. ദേശീയ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയരുന്ന ഒരു പശ്ചാത്തലത്തിൽ
അല്ല, ഉയർന്നു കേട്ട രണ്ട് പേരുകൾ എന്ന് പറയുന്നത് ഒന്ന് മറ്റേ ശ- ശിവരാജ് സിംഗ് ചൗഹാന്റെയും മറ്റൊന്ന് വ- ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു സ്ത്രീയുടെയുമാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ആ ഒരു സ്ത്രീയുടെ പേര് കേൾക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വേറുറപ്പിക്കുക, അതോടൊപ്പം തന്നെ ഒരു വിജയം കണ്ടെത്തുക എന്നുള്ള ആ, ഒരു തന്ത്രത്തിന്റെ ഫലമായിട്ടായിരിക്കാം അല്ലെ? പക്ഷെ ഇന്നിപ്പോ രണ്ടുപേരുടെയും പേര് ഉയർന്നു കേൾക്കുന്നില്ല.
മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, ഇന്ന് ബി ജെ പിയുടെ മുതിർന്ന വനിതാ നേതാക്കന്മാരിലുള്ള നേരത്തെ കോൺഗ്രസുകാരിയായിരുന്ന ഡി പുരന്ദേശ്വരി, ഈ രണ്ട് പേരുകൾ നേരത്തെ കേട്ടിരുന്നു.
ശിവരാജ് സിംഗ് ചൗഹാൻ.
അതോടൊപ്പം തന്നെ നിർമ്മലാ സീതാരാമന്റെ പേര് ഒരു ചില സമയങ്ങളിൽ കേട്ടിരുന്നു വനിത എന്ന രൂപത്തിൽ.
അപ്പൊ ഒരു ഒരു വനിതാ ഒരു വനിതാ അധ്യക്ഷന അധ്യക്ഷൻ
പക്ഷേ ദക്ഷിണേന്ത്യയിൽ ഡി പുരന്ദേശ്വരിക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നേരത്തെ വെങ്കയ്യ നായിഡു ബി ജെ പിയുടെ അധ്യക്ഷനായിട്ടുണ്ട്.
അല്ല, മുൻ കോൺഗ്രസിന്റെ ഒരു ഏഹ്, സജീവ സാ- സാന്നിധ്യമായിരുന്നല്ലോ
ഡി പുരന്ദേശ്വരി അത്രത്തോളം ഒരു ഗ്ലാമർ മുഖമോ അല്ലെങ്കിൽ ഒരു എത്രത്തോളം വേരോട്ടമുള്ള കോൺഗ്രസ് അണികൾക്കിടയിൽ, കാരണം രാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയം കൃത്യമായി വീക്ഷിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഡി പുരന്ദേശ്വരി ആരാണെന്നറിയൂ. ശിവരാജ് സിംഗ് ചൗഹാനെ പോലെ ഹിന്ദി ബെൽറ്റിന് പുറത്തുള്ള ഒരു നേതാവിനെ കൊണ്ടുവരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷെ എന്തായാലും ആരെ കൊണ്ടുവരണമെങ്കിലും
ദക്ഷിണേന്ത്യയിൽ. അല്ല, ദ- ദക്ഷിണേന്ത്യയിൽ ഒരു വേരുറപ്പിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു ലക്ഷ്യ ലക്ഷ്യമാണ്.
ബി ജെ പിയുടെ ലക്ഷ്യമാണ്. ആ പക്ഷേ ആരെ ആരെ കൊണ്ടുവരണമെങ്കിലും ആ അത് രണ്ട് ഒറ്റ ഒരു വെടിക്ക് രണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ പുരന്ദേശ്വരി അധ്യക്ഷയായി വന്നാൽ ഈ രണ്ട് കാര്യം ബി ജെ പിക്ക് ഉറപ്പിക്കാൻ കഴിയും.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അത് സാധ്യമാവുമോ? അത് മാത്രമല്ല, ഒരു വനിത ഒരു ഒരു വനിതാ പ്രാതിനിധ്യം കൂടി ഉറപ്പിക്കുക എന്നുള്ളത്
പക്ഷേ പുരന്ദേശ്വരി വരുമ്പോൾ കാലാകാലങ്ങളെ ബി ജെ പിയിൽ ഹിന്ദി ബെൽറ്റിൽ പ്രതികൂലമായ സാധ്യതയുണ്ട്.
ഹിന്ദി ബെൽറ്റിൽ ഹിന്ദി ബെൽറ്റ് ഹിന്ദി ഹിന്ദുത്വ ബെൽറ്റിൽ
അതോടൊപ്പം തന്നെ കാലാകാലങ്ങളായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയ നീരസം ഉണ്ടാവും. കാരണം ഭരണമില്ലാത്തപ്പോഴും ഭരണമുള്ളപ്പോഴും എല്ലാം പ്രവർത്തിച്ച് അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ജയിലിൽ കിടന്ന, ജനസംഘത്തിന് വേണ്ടിയെല്ലാം ജയിലിൽ കിടന്ന ആളുകൾ ഇന്നും ബി ജെ ആ ഉത്തരേന്ത്യയിലുണ്ട്, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലും പല നേതാക്കന്മാരുണ്ട്.
എല്ലാം ഉത്തരേന്ത്യയിലും
അവർക്കെല്ലാം വലിയ വിഷയമാകുന്ന സാഹചര്യമാണ്. കർണാടകത്തിൽ ബി ജെ പിക്ക് ഉയർത്തിക്കാണാൻ കഴിയുന്ന നേതാക്കന്മാരുണ്ട്. യെദ്യൂരപ്പ വലിയ ഭാവിയുള്ള നേതാവായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഉരുളടങ്ങി കഴിഞ്ഞു.
അല്ല, അത് ശരിയാണ്. അവ അവരെല്ലാം വെട്ടിമാറ്റിയിട്ട് കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയിൽ എത്തി എത്തിയ ഒരു സ്ത്രീക്ക് സ്ഥാനമാനങ്ങളെല്ലാം എല്ലാ സ്ഥാനങ്ങൾ വരുമ്പോൾ ഒരു വലിയ പ്രതിഷേധങ്ങൾക്കിടയാവും,
സ്ത്രീക്ക് വരുമ്പം അത് വലിയ വലിയ പ്രതിഷേധങ്ങൾക്കിടയാവും. പക്ഷേ അതിനെല്ലാം ഉപരി അതിനെല്ലാം അപ്പുറം കൃത്യമായി ഇതിൽ ഒരു നിലപാടെടുക്കേണ്ടത് ആർ എസ് എസ് ആണ്. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് നിയന്ത്രിക്കുന്ന സംഘടനയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഒരു തർക്കവുമില്ല. രാഷ്ട്ര അത് മാത്രമല്ല ആർ എസ് എസ്
കാരണം സംഘപരിവാറിനെ മൊത്തം ഒരു ബെൽറ്റാണ്. നാഗ്പൂർ ആർ എസ് എസ് ആസ്ഥാനത്തൊന്നും മോഹൻ ഭഗവത് ഒപ്പിടാതെ ഒരു ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും വരാൻ സാധ്യതയില്ല. കോൺഗ്രസിനകത്ത് ജനാധിപത്യ രൂപത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാണ് ഇപ്പം തെരഞ്ഞ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശശി തരൂരും മല്ലികാർജുൻ ഖാർഗെയും പരസ്പരം മത്സരിച്ചു. മല്ലികാർജുൻ ഖാർഗെ കൂടുതൽ വോട്ട് നേടി പ്രസിഡന്റ് സ്ഥാനത്തെത്തി. പക്ഷേ ബി ജെ പിയിൽ അത്തരത്തിൽ തെരഞ്ഞെടുപ്പൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒറ്റ നോമിനേഷൻ മാത്രമേ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോകൂ. അത് ആർ എസ് എസ് പറയുന്ന ഒരാളായിരിക്കും. ആർ എസ് എസ് പറയുന്നതിന് പുറത്ത് ഒരാളും നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി വരില്ല. കാരണം ആർ എസ് എസിനെ പിണക്കിയാൽ അതിൻ്റെ പരിണിത ഫലം എത്രയായിരിക്കുമെന്ന് കൃത്യമായി നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും നിതിൻ ഗഡ്കരിക്കും ജെ പി നദ്ദയ്ക്കും എല്ലാവർക്കും വളരെ കൃത്യമായി അറിയാം.
അമിത്ഷയ്ക്കും അറിയാം, എല്ലാ വ്യക്തികൾക്കും അറിയാം.
യോഗി ആദിത്യനാഥിനെ പോലെയുള്ള മുഖ്യമന്ത്രിമാരെ സംഭാവന ചെയ്ത R S S, Shivraj Singh Chouhan R S എസിലൂടെ കടന്നു വന്നയാളാണ്.
ഒന്നും വേണ്ട, നമ്മുടെ കേരളത്തിലെ കുമ്മനം രാജശേഖരൻ തന്നെ, പി മുകുന്ദൻ
കുമ്മനം രാജശേഖരൻ ആർ എസ് എസിലൂടെ കടന്നു മുകുന്ദനെ പോലെ ഒരുപാട് നേതാക്കന്മാർ. അപ്പൊ ബി ജെ പിയുടെ കുമ്മനം രാജശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല.
ആർ എസ് എസിന്റെ ഒരു പങ്ക് തന്നെയാണ്.
കുമ്മനം രാജശേഖരനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി ഒരു പരീക്ഷണം ബി ജെ പി നടത്തി, അല്ലെങ്കിൽ ആർ എസ് എസ് നടത്തി. അത്തരത്തിൽ ഒരുപക്ഷേ ബി ജെ പി രാഷ്ട്രീയത്തിൽ അത്ര പരിചിതനല്ലാത്ത ആർ എസ് എസിന്റെ സംഘപരിവാർ പ്രവർത്തനങ്ങളിൽ കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരാള് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി വന്നാൽ പോലും നിലവിൽ അത്ഭുതപ്പെടാനില്ല.
അല്ല, ആ ഒരു ആ ഒരു ആ ഒരു വേളയിലാണ് ആ ഒരു വേളയിലാണ് കേരളത്തിന്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് പോലും ബി ജെ പി വലിയ തോതിൽ വർദ്ധിച്ചത്. ഒരു
കാരണം കുമ്മനത്തെ പോലെ താഴെത്തട്ടിൽ ആർ എസ് എസിന്റെ പ്രചാരകമായി അടക്കം ആത്മബന്ധമുള്ള കൃത്യമായ ഒരു സ്വയം സേവകനായി എന്ന് ബി ജെ പിക്കാർ പറയുന്ന കുമ്മനം പ്രസിഡന്റായതിനു ശേഷം പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ വലിയ വലിയ മാറ്റമൊന്നും സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടുന്ന തരത്തിലേക്കൊന്നും എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒരു R S S R S എസുകാർ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയിൽ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ അതിൻ്റെ പരമോന്നത ബോഡിയിലേക്ക് ആളെ എത്തിക്കുന്നതിൽ ആർ എസ് എസ് തന്നെയാണ് പ്രധാന പങ്ക് വഹിക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമായിരുന്നു കുമ്മനത്തിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി.
ആരത്തിൽ പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കുമ്മനത്തിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി
അതുകൊണ്ട് തന്നെ ദേശീയ അധ്യക്ഷനായി ആര് വന്നാലും അത് നാഗ്പൂർ ആസ്ഥാനത്ത് നിന്ന് മോഹൻ ഭഗവത് പറയുന്നതിലപ്പുറം അതിനെ മറികടക്കാനുള്ള ത്രാണി, അല്ലെങ്കിൽ മോഹൻ ഭഗവത് പറയുന്നത് വേണ്ട, ഇന്നയാൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാണെന്ന് പറയാൻ അമിത്ഷായ്ക്കോ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ജെ പി നദ്ദയ്ക്കോ നിലവിൽ കഴിയാത്ത സാഹചര്യമാണുള്ളത്.
ആർ എസ് എസിന്റെ ഒരു പിന്തുണ ബി ജെ പിക്ക് ഇല്ല,
അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പച്ച തൊടാതെ ബി ജെ പി നിലം തൊടാതെ പരാജയപ്പെടും.
പരാജയപ്പെടും പരാജയപ്പെടും.
കാരണം ആർ എസ് എസിന്റെ സംഘടനാ സംവിധാനം,
ഇല്ല ഇല്ല എങ്കിൽ ബി ജെ പി ഇല്ല, ആർ എസ് എസ് ഇല്ല എങ്കിൽ ബി ജെ പി ഇല്ല. അത് തന്നെയാണ് യാഥാർത്ഥ്യം.
ആർ ആർ എസ് എസിന്റെ സംഘടനാ സംവിധാനമാണ് ബി ജെ പി എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കുന്നത്. നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഇന്ത്യയിൽ അധികാരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചാലക സംഘടന ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ പ്രവർത്തനം ഗ്രൗണ്ട് ഗ്രൗണ്ട് ലെവലാണ്. അതുകൊണ്ട് ആർ കോൺഗ്രസ് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് എന്ന് കോൺഗ്രസ് വിശേഷിപ്പിക്കുന്ന, ഏറ്റവും വലിയ ഫാസിസ്റ്റ് എന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വിശേഷിപ്പിക്കുന്ന, ലോകത്തെ ഏറ്റവും വലിയ N G O R S S ആണെങ്കിൽ ഒരു ഭാഗത്ത് ഇന്ത്യയിൽ നടന്ന നിരവധിയായ കലാപത്തിൽ ആരോപണ വിധേയരായ
ലോകത്തെ ഏറ്റവും വലിയ എൻ ജി ഒ ലോകത്തെ ഏറ്റവും വലിയ N G O R S S ആണ്. ഇന്ത്യയുടെ ഒരു നാലാമത്തെ സൈന്യം എന്നതും ആർ എസ് എസ് ആണ്
അത് ആർ എസ് എസുകാർ തന്നെ വിശേഷിപ്പിക്കുന്നതാണ്.
വിശേഷിപ്പിക്കുന്നു. കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളതും ഏറ്റവും കൂടുതൽ ശാഖകളുള്ളതും കേരളത്തിലാണ്.
അല്ല അല്ല കേരളത്തിലെ ശാഖകൾ മാറ്റി നിർത്തുമ്പോൾ ഇന്ത്യയിൽ നടന്ന ഒരുപാട് കൊലപാതകങ്ങൾ ആരോപണ വിധേയരായ മക്ക മസ്ജിദിലെയും മലേഗാവിലെയും സ്ഫോടനം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആരോപണം ഉന്നയിക്കുന്ന, ഗുജറാത്ത് കലാപ കലാപവുമായി ബന്ധപ്പെട്ട് ഗാന്ധിവധത്തിനെ തുടർന്ന് നിരോധനം ഏർപ്പെടുത്തിയ, അടിയന്തരാവസ്ഥ കാലത്ത് നിരോധനം ഏർപ്പെടുത്തിയ ആർ എസ് എസിനെ പിണക്കിക്കൊണ്ട് ബി ജെ പിക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഗാന്ധി ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിച്ച നിരോധനം ഏർപ്പെടുത്തി.
കാരണം ആർ എസ് എസ് ഇല്ലെങ്കിൽ ബി ജെ പി ഇല്ല.
എന്നിരുന്നാലും എന്നിരുന്നാലും ഈ നിരോധനമെല്ലാം നടത്തിയിരുന്നിട്ടും ഇന്നും ഒരു വലിയൊരു ശക്തിയായിട്ട് ആർ എസ് എസ് തുടരുന്നു എന്നത് നമ്മളെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നു, അല്ലെ?
ഹിറ്റ്ലർ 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 പിന്നെ ഹിറ്റ്ലർ അടക്കി ഭരിച്ച ചരിത്രം ഉള്ള ലോകമാണിത്.
നമ്മളെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഹിറ്റ്ലർ അടക്കി ഭരിച്ചിരുന്നു, മുസോളിനി അടക്കി ഭരിച്ചിരുന്നു, സ്റ്റാലിൻ അടക്കി ഭരിച്ചിരുന്നു,
അതുപോലെ ഏകാധിപതികൾക്കും ഫാസിസ്റ്റുകൾക്കും ഇന്നല്ലെങ്കിൽ നാളെ അന്ത്യമുണ്ടാകും. ജനാധിപത്യത്തിന്റെ പുലരി ഇന്ത്യയിൽ ഇന്ത്യയിൽ പുലരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
യാതൊരു തർക്കവുമില്ല.
പക്ഷേ നമ്മൾ അതിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്.
പക്ഷേ പക്ഷെ ആരെല്ലാം പക്ഷേ
പക്ഷേ ബി ജെ പിയിൽ ആര് ദേശീയ അധ്യക്ഷനായി തീരുമാനിക്കുന്നത് സംഘപരിവാറാണ്, നാഗ്പൂരിലെ ആസ്ഥാനമാണ്. എന്തെല്ലാം ജനാധിപത്യവാദം ബി ജെ പി നേതാക്കന്മാർ ഉയർത്തിയാലും ശരി, ഇന്ത്യയിൽ ആത്യന്തികമായി ബി ജെ പിയെ നിയന്ത്രിക്കുന്ന സംഘപരിവാറാണ്. അതുകൊണ്ട് മോഹൻ ഭാഗവതിന്റെ ഒപ്പില്ലാതെ ഒരു ബി ജെ പിക്ക് ദേശീയ പ്രസിഡന്റ് ഉണ്ടാകില്ല എന്ന് എഴുതി വെക്കാൻ കഴിയും. അതാര് പ്രസിഡന്റ് ആകണമെന്ന് ആർ എസ് എസ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ആർ എസ് എസ് തീരുമാനിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ വാതോരാതെ പാർലമെന്റിനകത്തും പുറത്തും പൊതുസമ്മേളനങ്ങളും ജനാധിപത്യം പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ അതോടൊപ്പം നിതിൻ ഗഡ്കരിക്കോ ജെ പി നദ്ദയ്ക്കോ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിയില്ലെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
പൊതുസമ്മേളനങ്ങൾ.